കേരളത്തിൽ എത്ര താലൂക്കുകളുണ്ട് നിങ്ങൾക്കറിയാമോ? നമുക്ക് പരിശോധിക്കാം. എന്താണ് താലൂക്കുകൾ? ഒരു ജില്ലയുടെ ഉപവിഭാഗമാണ് താലൂക്ക്. ഭരണപരമായ സൗകര്യങ്ങൾക്കായിട്ടാണ് ജില്ലകളെ താലൂക്കുകളായി തിരിച്ചിരിക്കുന്നത്. ഒരു താലൂക്കിൽ നിരവധി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്നു. അപ്പോൾ ഒരു ജില്ലയുടെ ഉപവിഭാഗമാണ് താലൂക്ക്. ഭരണപരമായ സൗകര്യങ്ങൾക്കായിട്ടാണ് ജില്ലകളെ താലൂക്കുകളായി തിരിച്ചിരിക്കുന്നത്. ഒരു താലൂക്കിൽ നിരവധി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്നു. ഒരു താലൂക്കിൽ നിരവധി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്നു. അപ്പോൾ എന്താണ് താലൂക്ക്? ഒരു ജില്ലയുടെ ഉപവിഭാഗമാണ് താലൂക്ക്. ഭരണപരമായ സൗകര്യങ്ങൾക്കായിട്ടാണ് ജില്ലകളെ താലൂക്കുകളായി തിരിച്ചിരിക്കുന്നത്. ഒരു താലൂക്കിൽ നിരവധി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്നു. കേരളത്തിലെ താലൂക്കുകളെക്കുറിച്ച് ചില പ്രധാന വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഓരോ താലൂക്കിലും ഒരു താലൂക്ക് ഓഫീസ് ഉണ്ടായിരിക്കും. ഓരോ താലൂക്കിലും ഒരു താലൂക്ക് ഓഫീസ് ഉണ്ടായിരിക്കും. തഹസിൽദാർ എന്ന ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ തലവൻ. ഓരോ താലൂക്കിലും ഒരു താലൂക്ക് ഓഫീസ് ഉണ്ടായിരിക്കും. തഹസിൽദാർ എന്ന ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ തലവൻ. താലൂക്കുകളുടെ പ്രധാന ചുമതലകൾ ഭൂമിയുടെ നികുതി പിരിക്കുക, ഭൂരേഖകൾ സൂക്ഷിക്കുക, വിവിധതരം സർട്ടിഫിക്കറ്റുകൾ നൽകുക, തിരഞ്ഞെടുപ്പ് സംബന്ധമായ കാര്യങ്ങൾ നടത്തുക, പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവ താലൂക്ക് ഓഫീസിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടുന്നവയാണ്. ഒരു താലൂക്കിനെ വീണ്ടും ചെറിയ യൂണിറ്റുകളാക്കി തിരിച്ചിട്ടുണ്ട്. ഇവയാണ് വില്ലേജുകൾ. ഒരു താലൂക്കിനെ വീണ്ടും ചെറിയ യൂണിറ്റുകളാക്കി തിരിച്ചിട്ടുണ്ട്. ഇവയാണ് വില്ലേജുകൾ. ഒരു താലൂക്കിൽ പല വില്ലേജുകൾ ഉണ്ടാകും. ഒരു താലൂക്കിൽ പല വില്ലേജുകൾ ഉണ്ടാകും. അപ്പോൾ ഒരു താലൂക്കിനെ വീണ്ടും ചെറിയ യൂണിറ്റുകളായി തിരിച്ചിട്ടുണ്ട്. ഇവയാണ് വില്ലേജ്. ഒരു താലൂക്കിൽ പല വില്ലേജുകൾ ഉണ്ടാകും. കേരളത്തിൽ 78 താലൂക്കുകളുണ്ട്. കേരളത്തിൽ 78 താലൂക്കുകളുണ്ട്. സംസ്ഥാനത്തെ 14 ജില്ലകളായി വിഭജിച്ചിരിക്കുന്നു. കേരളത്തിൽ 78 താലൂക്കുകളുണ്ട്. കേരള സംസ്ഥാനത്തെ 14 ജില്ലകളായി വിഭജിച്ചിരിക്കുന്നു. ഈ ജില്ലകളെ വീണ്ടും താലൂക്കുകളായി വിഭജിച്ച് പിന്നീട് അവയെ റവന്യൂ വില്ലേജുകളായി തിരിച്ചിരിക്കുന്നു. അതായത് കേരളത്തിൽ 78 താലൂക്കുകളുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ, കേരള സംസ്ഥാനത്തെ 14 ജില്ലകളായി വിഭജിച്ചിരിക്കുന്നു. ഈ ജില്ലകളെ വീണ്ടും താലൂക്കുകളായി വിഭജിച്ച് പിന്നീട് അവയെ റവന്യൂ വില്ലേജുകളായി തിരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം. അതായത് താലൂക്ക് എന്ന് പറഞ്ഞാൽ ജില്ലകളുടെ ഒരു ഉപവിഭാഗമാണ് താലൂക്ക്. താലൂക്കുകളുടെ ഉപവിഭാഗമാണ് വില്ലേജുകൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.